വൻ പാർട്ടിയാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ഇവിടെ തട്ടുകടകൾ സെറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ, കണ്ട. നമസ്കാരം, നമ്മളിന്ന് ആഫ്രിക്കയിൽ ഹോളിഡേക്ക് വന്നിരിക്കുകയാണ്. ആഫ്രിക്കയിൽ മൊറോക്കോ എന്ന് പറഞ്ഞ സ്ഥലത്ത്, നോർത്ത് ആഫ്രിക്ക. അപ്പം നല്ലൊരു കിടിലം റിസോർട്ടിലാണ് റൂം എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഓറഞ്ചും ഒലീവ്സും ഒക്കെ തോട്ടങ്ങൾക്കിടയിലാണ് താമസം. ഓറഞ്ചിൻ്റെ സീസണാണ് ഇപ്പോൾ, പക്ഷേ ഒലിവ് മരത്തിലൊന്നും ഒന്നുമില്ല. നമ്മൾ സിറ്റിയിലോട്ട് വലിയ എക്സ്പ്ലോറിങ് കാണാൻ വഴിയില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് പോകണം. പക്ഷേ മാക്സിമം ഇതിനകത്തുള്ള ഫെസിലിറ്റീസൊക്കെ ഉപയോഗിച്ച് ഇവിടെ കിടന്നൊരു കറങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഒരാഴ്ച മൊറോക്കോയിൽ റിലാക്സ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഇവിടെ പത്ത് പത്തര വരെ എന്തോ ആണ് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. ഇപ്പോൾ തന്നെ മണി ഒമ്പതേ കാല് കഴിഞ്ഞ്. നമ്മൾ ഇവിടെ മൊറോക്കോയിൽ ഇപ്പം വിൻ്ററാണ്. അപ്പം ഒരു എട്ടര എട്ട് ഇരുപതൊക്കെ ആകുമ്പോഴാണ് ഇതാവണത്, സൂര്യൻ ഉദിച്ചു വരണത്. അതുകൊണ്ട് നമ്മൾ ഉറങ്ങി എഴുക്കായി ശകലം താമസിക്കും. ഇപ്പോഴേ തന്നെ സാധാരണ എല്ലാവരും വരണത്. അപ്പോൾ നമ്മൾ ബ്ലോക്കാണ് ആ ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അതുകൊണ്ട് കുറേ ആളുകളൊക്കെ നടന്ന് പോകുന്നുണ്ട്. നമ്മൾ നമ്മളിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ ഓരോ ബ്ലോക്കുകളാണ് ഇവിടെ. ഓരോ ബ്ലോക്കിലും പത്തോ അമ്പത് റൂമുകൾ വെച്ചുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ നേരെ റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. റെസ്റ്റോറൻറ്റ് അങ്ങോട്ടുണ്ട്. എന്താണ്ട് ഇതാണ് ബാറ്. എന്താണ്ട് ഈ കാണുന്ന ബിൽഡിങ്ങാണ് റെസ്റ്റോറൻറ്റ്. ഇതാ ഈ കാണുന്നത്. പുറത്തും സീറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കാം. ഇന്ന് ഹോട്ട് ഫുഡ് കൗണ്ടറിൽ നല്ലൊരു തിരക്കുണ്ട്. താമസിച്ച് വന്നു കഴിഞ്ഞാൽ അതാണ് ഒരു കുഴപ്പം. കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഇങ്ങെത്തി. ഇവിടെ കൗണ്ടറിൽ ഡോണറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്, മൊറോക്കൻ ഡോണറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. ഈ സാധനം ഓംലെറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അകത്ത് കയറി വേറെ എന്തൊക്കെ ഐറ്റംസും കൂടെ ഉണ്ടെന്ന് നോക്കാം. നമ്മൾ ഇന്ന് പുറത്താണ് ഇരിക്കുന്നത്. ഇതാണ് മെയിൻ റെസ്റ്റോറൻറ്റ്. ഇവിടെ പലതരത്തിലുള്ള പേസ്ട്രികൾ, പിന്നെ മിൻറ്റ് ചായ, പിന്നെ പല ടൈപ്പ് ബ്രെഡ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളും, പിന്നെ സോസേജ് ഉണ്ട്. അഗൈൻ ഫുള്ള് പലതരത്തിലുള്ള ബ്രെഡുകളാണ്, ബോയിൽഡൊക്കെ, പിന്നെ പലതരം കേക്കുകൾ, പിന്നെ ഒരു ഒലീവ് കൗണ്ടറുണ്ട്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതൊരു നമ്മളെ മുളക് ചതച്ചത് വെടിക്കെട്ട് സാധനമാണ്. പിന്നെ അപ്പുറത്തോട്ട് സാലഡ് കൗണ്ടറാണ്. പിന്നെ ചീസ്, ബട്ടർ സാധനങ്ങൾ. ഇത് മൊറോക്കോയിൽ ഈ ആർഗൻ ഓയിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ആർഗൻ കുരു അരച്ചത്, അതിൻ്റെ ഓയിൽ ബ്രെഡിൽ അവർ പുരട്ടി തിന്നും, അതിൻ്റെ ലൈവ് സാധനം. പിന്നെ നിങ്ങൾ ഹെൽത്തി ആണെങ്കിൽ ഇഞ്ചി വെള്ളം, നാരങ്ങ വെള്ളം, ഇഷ്ടംപോലെ ഫ്രൂട്ട്സ്, പിന്നെ നമ്മൾ കോൺഫ്ലേക്സ് ഐറ്റംസ്. പിന്നെ വന്നിരുന്ന് ഇനിയിപ്പം കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഇതാണ് ഞാനിന്ന് കഴിക്കുന്നത്. ബ്രെഡ്, സോസേജ്, നമ്മൾ ഓംലെറ്റ്, മിൻറ്റി. നീന അവിടെ കഴിച്ച് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പേസ്ട്രിയിലോട്ട് കടക്കാം. അടുത്ത റൗണ്ട് ഒരു കേക്കും ഒരു കോഫി ആവാമെന്ന് വിചാരിച്ചു. ഇവിടെ കോഫി മെഷീനുണ്ട്, കപ്പച്ചിനോയും ഹോട്ട് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ. അടുത്ത റൗണ്ട് ഒരു പന ഷോക്ല, പിന്നെ അതിൻ്റെ cinnamon bun. Is that cinnamon bun that one? അടുത്ത റൗണ്ട് ഒരു പന ചോക്ലേറ്റ്, ഒരു ചോക്ലേറ്റ് പേസ്ട്രി, ഒരു സിനമൺ ബണ്ണും കോഫിയും. ഇനി ഞാനും കൂടെ കഴിച്ച് തീർക്കാവുള്ളൂ, ഇവരൊക്കെ കഴിച്ച് തീർത്ത്. അങ്ങനെ രാവിലത്തെ അംഗം കഴിഞ്ഞ് ഇനിയിപ്പോൾ പതുക്കെ ഒന്ന് നടക്കാൻ വേണ്ടി പോകണം. കാരണം ഒരു രണ്ട് മണി രണ്ടര മണിക്കൂറിനോട് കഴിയുമ്പോഴത്തേക്ക് ലഞ്ചിൻ്റെ ടൈം ആവുക. അതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ഒതുക്കണം. ഇവിടെ അത്യാവശ്യം നടക്കാനുണ്ട്. പിന്നെ അതുകൂടാതെ കുറച്ചങ്ങോട്ട് മുൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കിഡ്സ് ക്ലബ്ബുണ്ട്. അപ്പം മോളെ രാവിലെ ഒരു രണ്ട് മണിക്കൂർ അവിടെ കിഡ്സ് ക്ലബ്ബിൽ വിടും, ഒരു നഴ്സറി പോലെ. ഇവിടെ അത്യാവശ്യം ഒരു ചെറിയ നഴ്സറി സെറ്റപ്പ് തന്നെ. ഇവിടെ അത്യാവശ്യം പിള്ളേരൊക്കെ വരും. ഫ്രഞ്ച് ആണ് കൂടുതൽ, ഇംഗ്ലീഷ് പിള്ളേരും ഉണ്ട്, ഇംഗ്ലീഷ് പറയുന്ന പിള്ളേരുമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ പതുക്കെ നമ്മളൊന്ന് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഒരു രണ്ട് മണിക്കൂർ ഒരു വിശ്രമമാണ് നമുക്ക്. നമ്മൾ പതുക്കെ നടക്കാനൊക്കെ ഒന്ന് പോയി ബാർ കാണിച്ചു തരാം. ബാറിൽ പോയി ഞാൻ ഒരെണ്ണം അടിച്ചു കഴിയുമ്പോഴത്തേക്ക് കൊച്ചിനെ വിളിക്കേണ്ട സമയമാവും. പിന്നെ ആ ഫ്രണ്ടിൽ കാണുന്നതാണ് സ്പായ. അതുകൂടാതെ അവിടെ ഈ മാംഗോ എന്ന് പറഞ്ഞിട്ടൊരു ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴാണ് സ്പോർട്സ് കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ബീച്ച് വോളി, അപ്പുറത്ത് എന്നിട്ട് അത് ഇത് ഫുട്ബോള്, അതിൻ്റെ അപ്പുറത്ത് ടെന്നീസ് കോർട്ട്. നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് വരാം. ഇവിടെ ഈ കൗണ്ടറുണ്ട്, അവിടെ നിന്ന് നമുക്ക് ബോൾ വാങ്ങിച്ചിട്ട് ഇവിടെ നിന്ന് കളിക്കാം. സാധാരണ നമ്മൾ ഫുട്ബോളൊന്നും ട്രൈ ചെയ്തില്ല, ടെന്നീസ് ട്രൈ ചെയ്ത്, ക്ലേ കോർട്ട് ടെന്നീസ് ചുമ്മാ ട്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഫോണ് തട്ട് ഇത് ബോൾ തട്ടി അത് തന്നെ. എന്നിട്ട് ആ കൗണ്ടറിൽ പോയി ബാറ്റും ബോളും ഒക്കെ എടുക്കുക. ഇവിടെ നാല് കോർട്ടുണ്ട്, വന്ന് കളിക്കുക. ഇവിടെ ആരോ കളിക്കണുണ്ട്. നമ്മളെപ്പോലെ ജസ്റ്റ് തട്ടൽ ടീമുകളല്ല, നല്ല പ്രൊഫഷണൽ ടീമുകളാണ്. പറഞ്ഞാൽ മറ്റേ ഫൈൻ ഡൈനിങ്. ഇവിടെ ഒരു ലെഷർ പൂളും ഉണ്ട്. ഇതൊക്കെയാണ് വില വിവരങ്ങൾ. ലോബ്സ്റ്ററും റാക്ക് ഓഫ് ലാം, അങ്ങനത്തെ ഫൈൻ ഡൈനിങ് ഫുഡുകളാണ്. അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ കുട്ടികൾക്ക് പ്രവേശനമില്ല. അത് കാരണം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നില്ല. ജസ്റ്റ് കൊച്ചിനൊന്നും കൊണ്ടാക്കിയിട്ട് നമ്മളിങ്ങോട്ട് വന്നൊരു കറക്കം കറങ്ങുമെന്നല്ലാതെ ഇവിടെ അധികം സ്പെൻഡ് ചെയ്തിട്ടില്ല സമയം. ഇത് കിഡ്സ് പൂളാണ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞില്ല, അത് കാരണമാണ് ഇവിടെ വലിയ തിരക്കില്ലാത്തത്. ആരും ഇല്ല ഇന്ന്. പിന്നെ എല്ലാവരും വെളിയിലോട്ട് ഇറങ്ങിയിരിക്കണം വെയിൽ കായാൻ വേണ്ടിയാ.
പിന്നെ ഇവിടെ ഡി ജെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചയാകുമ്പോഴത്തേക്ക് തുടങ്ങും പരിപാടിയൊക്കെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആളുകളൊന്ന് ഉണർന്ന് വരണതേ ഉള്ളൂ. നമുക്ക് പതുക്കെ ബാറിൻ്റെ അങ്ങോട്ട് നടന്നിട്ട് വരാം. അപ്പോൾ ഇതാണ് ഔട്ട്ഡോർ ബാർ. അതുകൊണ്ട് ഇവിടെ കുറേ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇൻഡോർ, ഇവിടെയും സീറ്റിംഗ് ഉണ്ട്. ഈ സൈഡിലൊരു പൂൾ ടേബിളൊക്കെ ഉണ്ടായിരുന്നു. അത് എവിടെ എവിടെ പോയെന്ന് അറിഞ്ഞൂടാ, അത് അവരെ അടുത്ത് മാറ്റി തോന്നുന്നു. ഈ ബാറിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു ഒരു മൊറോക്കൻ ട്രഡീഷണൽ മൊറോക്കൻ സ്റ്റൈലൊരു റൂമും വെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ ഇരുന്ന് ബുക്ക് വായിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു ചില്ലിങ് ഏരിയ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കട പോലെ ഉണ്ട്, നമുക്ക് അത്യാവശ്യ സുവനീറുകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. പിന്നെ റിസപ്ഷൻ, അതാണ് ഈ ഒരു സെക്ഷൻ. അപ്പോൾ ഇതാണ് മെയിൻ എൻട്രൻസ്, ഇത് റിസപ്ഷൻ ഏരിയ. ഇവിടെ തന്നെ മണി ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്, അവിടെ പോയി നമുക്ക് ഈ ടൂറുകൾ ബുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. ഇവിടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് ടൂറുകളൊക്കെ ഉള്ളതെന്നുള്ളതും. ആ ആളുകൾ ഇരിപ്പുണ്ട് അവിടെ. എന്തോന്നുന്നു ഈ പാക്കേജിനെ കുറിച്ചൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഇൻഫർമേഷനൊക്കെ ഇവിടെ സൈഡിലുണ്ട്. കുക്കിംഗ് ക്ലാസ് ഉണ്ട് ഇവിടെ, എല്ലാം ഫ്രീ ആണ്. പിന്നെ ഡിസ്കോ ഉണ്ട്, വൈകിട്ട് എല്ലാ ദിവസവും പരിപാടികളുണ്ട്. സുംബയുണ്ട്. അങ്ങനെ അത്യാവശ്യം ഈ ഇവിടുന്ന് ഇതിൻ്റെ റിസോർട്ടിൽ നിന്ന് വെളിയിൽ പോകാതെ തന്നെ ഇവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്താണ്ട് ഇത് വലിയ അങ്ങനെ സ്പ്രെഡായി കിടക്കുന്ന ഒരു പരിപാടിയാണ്, സ്ഥലമാണ്. റെസ്റ്റോറൻറ്റ്, ബാറ്, ഏകദേശം ഏഴെട്ട് ബ്ലോക്കുകളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ കട, നമ്മളെ റിസപ്ഷൻ അടുത്ത് തന്നെയാണ്. പക്ഷേ വില ഒരു മൂന്നിരട്ടിയാണ് നമ്മൾ മെയിൻ സിറ്റിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും. പിന്നെ ഇതാണ് മെയിൻ പൂള്, മെയിൻ ഒരു മെയിൻ പൂള്. ഇങ്ങനത്തെ അഞ്ചോ ആറോ എണ്ണം ഉണ്ട്. ആളുകൾ വന്ന് തുടങ്ങിയില്ല. അപ്പോൾ നമ്മളെ റൂം അങ്ങോട്ടാണ്, അങ്ങോട്ട് പോകാം. നമ്മളെ ഈ ബ്ലോക്കിൻ്റെ സൈഡിലായിട്ട് ഇത് ഇവിടെ ആയിട്ടൊരു വാട്ടർ പാർക്കുണ്ട്. ഈ ഹോട്ടലിൽ താമസിക്കുന്നവർക്കെല്ലാം ഫ്രീ ആക്സസ് ആണ്. പക്ഷേ വിൻ്റർ ആയതുകൊണ്ട് പകലിത്തിരി തണുപ്പാണ് വെള്ളത്തിനൊക്കെ. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ടാണ് സാധാരണ അങ്ങോട്ട് പോകാറ്. അപ്പം ഇന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വാട്ടർ പാർക്ക് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ വലിയ വീഗാലാൻഡൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. സ്കൂളിൽ നല്ല തിരക്കുണ്ട്. അതുകൂടാതെ ഇവിടെ ഈ ടേബിൾ ടെന്നീസ്, പിന്നെ ഇവിടെ ഡാർട്ടിൻ്റെ ഒരു ഇതുണ്ട്. ഈ കോമ്പൗണ്ടിന് വെളിയിൽ ഇറങ്ങാതെ തന്നെ എൻ്റർടൈൻമെൻറ്റുകളെല്ലാം ഇവിടെ ഉണ്ട്. മോളെ പോയി വിളിക്കേണ്ട ടൈമായ. അപ്പം നമ്മൾ ഈ ക്ലബിൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു തിയേറ്ററുണ്ട്. വൈകിട്ട് രാത്രി ഒമ്പതര മുതൽ പ്രോഗ്രാംസ് ഉണ്ട്. മ്യൂസിക്കലും നാടകം കണ്ടില്ല. മിക്കവാറും എല്ലാം ഫാഷൻ ഷോ, മ്യൂസിക്കൽ പോലുള്ള പരിപാടികളായിരുന്നു. നേരെ ഓപ്പോസിറ്റ് ആ ഫ്രണ്ടിൽ കാണുന്നതാണ് നൈറ്റ് ക്ലബ്ബ്. ഓക്കെ, ആൾ പരിപാടിയൊക്കെ കഴിഞ്ഞിറങ്ങി. ഫേസ് പെയിൻറ്റിങ് ആണ് ചെയ്തിരിക്കുന്നത്. Oh, what else what else you got there?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ്സ്. പിന്നെ ഇവിടെ ഒരു ലൈവ് സൈനുണ്ട്, നമുക്കിപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. ഇടയ്ക്ക് ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയ്ക്ക് ആളുകൾ ഈ താമസം കഴിച്ചു കഴിഞ്ഞാലേ അതിനിടയ്ക്ക് കഴിക്കാൻ വേണ്ടി ഒരു സ്നാക്ക് ബാറുണ്ട്. വലിയ ഇതൊന്നുമില്ല, സലാഡ്, ഫ്രൈസ്, മറ്റേ ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനത്തെ ഐറ്റംസ്. അപ്പം മെയിൻ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആവാത്ത സമയങ്ങളിലെല്ലാം അത് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അവിടെ വന്ന് വേണമെങ്കിലും ഫുഡ് കഴിക്കാം. എന്നാണ്ട് ഇതാണ് ആ സ്നാക്ക് ബാറ്, നമ്മളെ പൂളിൻ്റെയൊക്കെ സൈഡിൽ തന്നെ. അപ്പോൾ ആളുകൾ അവിടെ നിന്ന് ഇടയ്ക്ക് വരുന്നു, ബിയറോ മറ്റേ ഫ്രൈസോ വല്ലതൊക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ പൂളിൻ്റെ അങ്ങോട്ട് പോകുന്നു. ഇന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് എന്നിട്ട് ഇവിടെ സൈഡിലായിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബ്രെഡ്, ഫ്രൈസ്, ഫ്രൈസും ചിക്കൻ നഗറ്റ്സൊക്കെ അവിടെ കിച്ചണിൽ നിന്ന് എടുത്ത് തരും. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കും, ചീസ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു ബിയർ അടിക്കാമെന്ന് വിചാരിച്ചു, വെറുതെ ഇരിക്കുകയല്ലേ. ഇങ്ങനെ അടിച്ച് ഫിറ്റാവണ ആളുകളും വലുതായിട്ട് കണ്ടില്ല. ഒന്ന് രണ്ട് ആളുകളൊക്കെ വൈകിട്ടാകുമ്പോൾ നല്ല ലെവലാവും. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം അത്യാവശ്യത്തിന് അടിക്കുക, ഫുഡ് കഴിക്കുക, എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്യുക എന്നുള്ള പരിപാടിയാണ് ഇവിടെ. ഒന്ന് രണ്ട് വയസ്സൻ ടീമുകൾ ഒന്നോ രണ്ടോ പേരെ മാത്രമേ ഞാൻ ഇതുവരെ കണ്ടുള്ളൂ അടിച്ച് വൈകിട്ടാകുമ്പോൾ നല്ല പൂക്കിറ്റിയാണ് ടീമുകളെ. മെയിൻ ബാറിൽ വന്നേ, അവിടുന്ന് ഒരു ബിയർ വാങ്ങിച്ചു. ഇവിടുന്ന് നമുക്ക് മോക്ടെയിൽ വെറൈറ്റി സംഭവങ്ങളൊക്കെ വാങ്ങിക്കാം. ലഞ്ച് ടൈമായ അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ ഈ ബിയറും ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് നേരെ മെയിൻ റെസ്റ്റോറൻറ്റിലോട്ട് പോകാം. ഫുഡ് കഴിക്കാതിരിക്കുന്നതിന് മുമ്പ് കേക്ക് സെക്ഷൻ ഒന്ന് കാണിച്ചു തരാമേ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ ആളുകൾ കയറി ഒരു നിരപ്പാക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഐസ്ക്രീമുകൾ വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിക്കാനല്ല കഴിക്കാൻ കിട്ടും. പിന്നെ കുറച്ച് പേസ്ട്രി സാധനങ്ങൾ, പിന്നെ ഒരു വൻ നിര തന്നെ ഉണ്ട് കേട്ടോ കേക്കുകളുടെ. ഫുഡ് മാറിക്കൊണ്ടിരിക്കുക. ഇന്ന് വെജിറ്റേറിയൻ കുറച്ച് ദാൽക്കറിയും ചോറും, പിന്നെ മെയിൻ ഡിഷുകൾ അവിടെ നടക്കാതിരിക്കുക. ഇന്ന് നമ്മൾ പയല എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, സ്പാനിഷ്, നമ്മളെ ബിരിയാണി പക്ഷേ സ്പാനിഷ് സ്റ്റൈല്. അതുകൂടാതെ ചിക്കനും ബീഫും. പാസ്ത കോർണറുണ്ട്. പിന്നെ നമ്മളെ സ്റ്റിർ ഫ്രൈ ചൈനീസ് കോർണർ. അതുപോലെ ഒലീവ്സിൻ്റെയും സലാഡിൻ്റെയും വലിയൊരു കൗണ്ടറുണ്ട്. ഒലീവ് സലാഡ് തന്നെ പല സെക്ഷനിലുള്ള സലാഡാണ്, പല ടൈപ്പിലുള്ള. അമ്മയും മോളും ഈ ഏരിയയിൽ അവിടെ ഉണ്ട്. ഈ ബാറിലാണ് ചായയും എല്ലാം ഉള്ളത്, എല്ലാ ഡ്രിങ്ക്സും ഇവിടെയാണ്, സോഫ്റ്റ് ഡ്രിങ്ക്സും എല്ലാം. അപ്പോൾ അവരിവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അവരും കൂടെ വിളിച്ചുകൊണ്ട് നേരെ ബാറിൽ അല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. പിന്നെ ഔട്ട്ഡോറും ഫുഡിൻ്റെ കൗണ്ടറുണ്ട്, അത് കാണിച്ചു തരാൻ മറന്നു. ഇവിടെ മെയിനായിട്ട് പിസ്സ, ബർഗർ, പിന്നെ മൊറോക്കൻ സ്റ്റൈൽ ഫുഡുകളാണ് ഇവിടെ. ആയിട്ട് ബേക്ക് ചെയ്തെടുത്ത പിസ്സയൊക്കെ ഉണ്ട്. ബർഗർ അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നു.
ബർഗർ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആളുകളെല്ലാം പുറത്തിരിപ്പുണ്ട്. നല്ല വെയിലായതുകൊണ്ട് ഇത്ര റൗണ്ട് ഫുഡ് അടി തുടങ്ങിയ നമ്മൾ കുസ്കുസാണ് എടുത്തത്. മൊറോക്കൻ നമ്മളെ കശകശയല്ലേ, നമ്മളെ സാമ്പ പായസത്തിലിടണ ഇതൊരു പാസ്ത വേറൊരു ടൈപ്പ്. പിന്നെ ചിക്കനും ബീഫും അവരും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പുറത്തിരിക്കാന്ന് വിചാരിച്ചേ. നമ്മളെ ചാള ചുടണുണ്ട് അവിടെ, പക്ഷെ ഭയങ്കര ക്യൂ ചാള ചുടുന്നിടത്ത്. അത് കാരണം ഇപ്പോഴിത് കഴിക്കാൻ വിചാരിച്ച്. സെക്കൻഡ് റൗണ്ട് ഒരു സ്ലൈസ് പിസ്സയും ബർഗറിൻ്റെ സാധനം എടുത്തേ. What are you drinking? Fanta. പിന്നെ ഫാന്റ, സെവനപ്പ് അതെല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പം കുറച്ച് കേക്കും കൂടെ എടുത്ത് പരിപാടി നിർത്താം. ഈ പ്ലേറ്റും കൂടെ കഴിച്ച് പരിപാടി അവസാനിപ്പിക്കുകയാണ്. അവരെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ പൂളിൻ്റെ അങ്ങോട്ട് പോകാം. നമ്മൾ തിരിച്ച് റൂമിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. റൂം അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര സംഭവമൊന്നുമല്ല, എന്നാലും റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ തുറന്നകത്തോട്ട് വരുമ്പം ടോയ്ലറ്റും ബാത്റൂമും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഡബിൾ ബെഡ്, ഒരു സിംഗിൾ ബെഡ്, ടേബിള്, പിന്നെ ഒരു ബാൽക്കണി. ബാൽക്കണി നമുക്ക് ഒലീവ് തോട്ടങ്ങളുടെ ഒരു ഇതാണ് ഉള്ളത് വ്യൂ. നമ്മൾ പിന്നെ മാക്സിമം ടൈമും ആ റിസപ്ഷൻ ഏരിയയിലും റെസ്റ്റോറൻറ്റിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് കൊള്ളാം. എന്തായാലും പത്ത് ദിവസം ആഫ്രിക്ക എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ കറുത്ത വർഗ്ഗക്കാരും പട്ടിണിയും പാവങ്ങൾ പട്ടിണി പാവങ്ങളൊക്കെയാണ് കാണുന്നത്. നമ്മൾ മൊറോക്കോയും ആഫ്രിക്കയിലുള്ളതാണ് സെറ്റപ്പാണ്. കറങ്ങി തിരിഞ്ഞ് ഉച്ച കഴിഞ്ഞ്. അപ്പോൾ ഇനിയിപ്പം പരിപാടി എന്ന് പറഞ്ഞാൽ വാട്ടർ പാർക്കിലൊന്ന് പോകണം, അത് കഴിഞ്ഞ് സിറ്റിയിലൊന്ന് പോകണം, ഡിന്നർ മുമ്പ് തിരിച്ചെത്തണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതിനു മുമ്പ് ആദ്യം പോയി ചായ കുടിക്കാം. അപ്പോൾ ചായയും സ്നാക്സ് വല്ലതും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരിക്കും ഉണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പോയി നോക്കാം. മോണിക്ക വാട്ടർ പാർക്കിൽ പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ട് പോകണുണ്ട്. അവിടെ ആളുകളത് വാട്ടർ പാർക്കിൽ നിന്ന് ഇറങ്ങി പോകണുണ്ട്. നമുക്ക് പോയി തിരിച്ചു വരാം. ആളെ കൊച്ചിനെ വിളിച്ചുകൊണ്ട് തിരിച്ചു വരാം. ഉച്ചയ്ക്ക് ശേഷം പോകണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പിന്നെ അവിടെ എന്തോന്നോ ഒരു ആക്ടിവിറ്റി ഉണ്ട്, അതിന് പോയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം എന്തായാലും വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് വാട്ടർ പാർക്കിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർ പാർക്കേ. ഇത് വലിയ പിള്ളേർ വലിയവർക്കുള്ളതാണ്, നമുക്ക് പിള്ളേർക്കുള്ളത് അപ്പുറത്താണ്. നമുക്ക് അങ്ങോട്ട് പോകാം. കണ്ട് ഇവിടെ കംപ്ലീറ്റ് ഫുഡ് കോർട്ടും അതിൻ്റെ അങ്ങോട്ട് ഒരു സ്വിം പൂളൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും അങ്ങ് സെറ്റായി വരണതേ ഉള്ളൂ. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഇവിടെ നല്ല തിരക്ക്. കാരണം ജൂലൈ ഓഗസ്റ്റിലാണ് യൂറോപ്പിലുള്ള കുട്ടികൾക്കുള്ള സ്കൂൾ അവധി. നമ്മളെ മാർച്ച് പരീക്ഷ കഴിഞ്ഞുള്ള രണ്ട് മാസം പോലെ. ദാണ്ട ഇതാണ് കുട്ടികൾക്കുള്ള സെക്ഷനാ.
നമ്മൾ രണ്ടുപേരും ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, മോള് പോയി കളിക്കും. കുറേയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ് ഇവിടെ. ഒരു രണ്ട് മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ ഫുൾ ഇത് ഓപ്പൺ ആവും. ഇപ്പോഴത്യാവശ്യം ചെറിയ സ്ഥല സ്ഥലങ്ങൾ മാത്രമേ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ഇതെന്തായാലും ലാഭം തന്നെ. മറ്റേ ഈ അക്കോമഡേഷൻ്റെ കൂടെ തന്നെ ഈ വാട്ടർ പാർക്ക് എൻട്രിയും കൂടെ കിട്ടുന്നതാ അത്. കാരണം നല്ലൊരു എമൗണ്ട് ഇല്ലേ ഡെയിലി ആക്സസിന് വാട്ടർ പാർക്ക്. അതുകൊണ്ട് ഇവിടെ ആകുമ്പോഴത്തേക്ക് വീ റൂമിൽ നിന്ന് രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ വാട്ടർ പാർക്കായി. മോളിതാ അവിടെ നിന്ന് കളി തുടങ്ങി, നമ്മൾ രണ്ടുപേരും ഇവിടെ സൈഡിലിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ ഇവിടെ നിന്ന് ഇരുന്നതിന് ശേഷം നമുക്ക് ടൗണിലോട്ട് വിടാം. ഇത് പാർക്കിലെ പരിപാടിയൊക്കെ തീർന്നു. ഇനിയിപ്പോൾ പതുക്കെ പോയി ചായയുടെ ടൈമായ. റിസപ്ഷൻ അവിടെ ചായ കൗണ്ടർ തുറന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ പോയി ചായയും കുടിച്ചിട്ട് നമുക്ക് സിറ്റിയിലോട്ട് പോകാം. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ റെഡിയായി, ഇനിയിപ്പോൾ പതുക്കെ ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ റെഡിയായിട്ട് സിറ്റിയിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ റിസപ്ഷനിൽ ഫുൾ ടൈം ഇവിടെ മിൻറ്റ് ചായ കിട്ടുക. അപ്പോൾ അതും കുടിച്ചുകൊണ്ട് റിസപ്ഷനിൽ ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ പതുക്കെ നമുക്ക് വെളിയിലോട്ടിറങ്ങാം. ഇവിടെ നിന്നൊരു ഷട്ടിൽ ബസ്സുണ്ട്, ഫ്രീ ഷട്ടിൽ ബസ്. അതിൽ കയറിയാണ് സിറ്റിയിലോട്ട് പോകണത്, മെയിൻ സിറ്റിയിലോട്ട്. നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. കുറച്ചാളുകളുണ്ട് ഇവിടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണത്. ഡെയിലി ഒരു നാലഞ്ച് ബസ്സുണ്ട് സിറ്റിയിലോട്ട് പോണത്. അതുപോലെ തന്നെ പോയിട്ട് അതുപോലെ തിരിച്ച് വരികയും ചെയ്യും. ഷട്ടിൽ വന്നു കേട്ടോ. ഇനി നമുക്ക് നേരെ കയറി നമ്മൾ സിറ്റിയിലോട്ട് പോവാം. ഇന്നൊരു അരമണിക്കൂറാണ് നേരെ സിറ്റിയിലോട്ട്. നമ്മൾ ഈ പോണ വഴിക്ക് തന്നെ വേറൊരു ഒരു അഞ്ച് മിനിറ്റിനടുത്ത് വേറൊരു റിസോർട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൂടെ ചിലപ്പോൾ ആളെ എടുത്തിട്ട് പോകും. പക്ഷേ ഈ നമ്മളെ ബസ് ഫുള്ളാണ്, അതുകൊണ്ട് ഡയറക്റ്റ് അങ്ങ് പോവായിരിക്കും. നമ്മളെ റിസോർട്ടിൻ്റെ അടുത്ത് തന്നെ ഈ ക്വാഡ് ബൈക്ക് ക്യാമൽ സഫാരി പരിപാടികളുണ്ട്. അവിടെ ഇതുവരെ പോകാൻ പറ്റിയില്ല, അങ്ങോട്ട് പോകണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ സിറ്റിയിൽ എത്തിയിട്ട് കാണാം. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരാനായിട്ടൊന്നുമില്ല. പക്ഷെ പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഫുൾ അടിപൊളി ക്ലീനാണ്, കംപ്ലീറ്റ് സ്പോട്ട്ലെസ് ആണ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ. ബസ് നമ്മൾ ദാണ്ടെ ഈ കോർണറിൽ കൊണ്ടിറക്കിയ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കണം, ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട് നമ്മളെ മാർക്കറ്റിലോട്ട്. ആദ്യം നമുക്ക് മാർക്കറ്റിലോട്ടൊന്ന് പോകാം. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അവിടെ ഹോട്ടലിൽ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു, ജസ്റ്റ് ഒരു കറക്കം. ഇപ്പോഴ് ഓറഞ്ച് സീസണാണ്. ടൂറിസ്റ്റുകളെ കൊണ്ട് കുതിരവണ്ടി പോകണം. എന്താ കംപ്ലീറ്റ് റോഡ് സൈഡിൽ കംപ്ലീറ്റ് ഓറഞ്ചാണ്. ഇപ്പോൾ സീസൺ തീർന്നെന്ന് തോന്നുന്നു, മറ്റേ ചെടികളിൽ അത്രയ്ക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ചങ്ങ് ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ദാണ്ട് ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് മൊറോക്കയിലെ ഏറ്റവും പഴയ പള്ളിയാണ്. ആ പള്ളിയുടെ അടുത്തൊക്കെയാണ് മറ്റേ ഓൾഡ് മാർക്കറ്റുള്ളത്. അവിടെയൊക്കെ ഒരു കറക്കം കറങ്ങുക എന്നുള്ളതാണ് ഇന്നലത്തെ പ്ലാൻ. പിന്നെ അവിടെ പോയിട്ട് നോക്കാം. പള്ളിയുടെ കിടിലം പള്ളിയാണ് കേട്ടോ. പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ വന്ന ആളുകൾ ഒരേ ഫോട്ടോ എടുപ്പാണ്. പിന്നെ ഈത്തപ്പഴം. ഇവിടെ കംപ്ലീറ്റ് കഫേകളാണ് കേട്ടോ ഇതിൻ്റെ ചുറ്റുമൊക്കെ. നമുക്ക് നേരെ മെയിൻ മാർക്കറ്റിൽ പോകാം. അവിടെയാണ് കുറച്ചും കൂടെ കാഴ്ചകൾ. പിന്നെ കുറച്ച് സുവനിയർ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണം. അതുപോലെ കുതിരവണ്ടികൾ നിൽപ്പുണ്ട് കേട്ടോ ടൂറിസ്റ്റുകളെ കാണാൻ വേണ്ടി. കുതിരവണ്ടികളുടെ എണ്ണം കണ്ടോ, അപ്പോൾ അറിയാലോ എത്രമാത്രം ടൂറിസ്റ്റുകൾ ഇവിടെ വരുമെന്ന്. കടുത്ത ചൂട്. ആദ്യം പോയി കുറച്ച് ജ്യൂസ് കുടിക്കാം. ഇവിടെ ഇഷ്ടം പോലെ ജ്യൂസ് കടകളുണ്ട്. ആദ്യം അങ്ങോട്ട് പോകാം. നേരെ നേരെ ഫ്രൂട്ട് കടകൾ. അപ്പോൾ നമുക്ക് ഇവിടെ പോയി ആദ്യം കുറച്ച് ജ്യൂസ് കുടിക്കാം. മൊത്തം ഉടായ്പ പരിപാടികളാണ്. ഓരോ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഓരോരോ സംഭവങ്ങൾ. നമ്മൾ പിന്നെ കുറച്ച് ജ്യൂസ് വാങ്ങിച്ച് നടക്കുകയാണ്. ഞങ്ങൾ മാർക്കറ്റിനകത്തോട്ട് കയറാം. നീനയ്ക്ക് ഒരു ജ്യൂസ് വാങ്ങിച്ച് നമുക്ക് മാർക്കറ്റിനകത്തോട്ട് കയറാം. ഇപ്പോൾ കംപ്ലീറ്റ് ഫ്രൂട്ട് കടകളാണെങ്കിലേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ സെറ്റപ്പ് അങ്ങ് മാറുവേ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. നമ്മൾ അതിൻ്റെ മേളിലൊരു കോഫി ഷോപ്പിൽ പോയിരുന്ന് ഇവിടെ കംപ്ലീറ്റ് മാറി ഇതാവണായിട്ട് കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റുകളാവും. റെസ്റ്റോറൻറ്റുകളല്ല, നമ്മളെ തട്ടുകടകൾ. ഈ സ്ക്വയർ കംപ്ലീറ്റ് പിന്നെ തട്ടുകടകളാണ്. ഇനിയിപ്പോൾ പതുക്കെ മാർക്കറ്റിനകത്തോട്ട് കയറാണ്. അകത്തൊന്നുമില്ല കേട്ടോ. ബേക്കറി, സുവനിയർ ഷോപ്പുകൾ, കംപ്ലീറ്റ് വെറൈറ്റി സംഭവങ്ങളൊക്കെ. നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിൽ കൂടെ നടക്കുന്ന ഒരു ഫീലാണ് ഇതുവഴി നടക്കുമ്പോഴത്തേക്ക്. ഇവിടെ മാർക്കറ്റിലോട്ട് വരണ വഴിക്ക് ഇവിടെ ടർക്കിഷ് ഹമാമിൻ്റെ ഒരു ഒരു കട, കടയല്ല സ്പാ. അപ്പോൾ പിന്നെ അങ്ങോട്ട് ചാടി കയറി ഒരു ചെറിയ ഹമാം ചെയ്തോളാന്ന് വിചാരിച്ച്. കൊള്ളാം കേട്ടോ, നല്ല കിടിലൻ ആംബിയൻസ് തന്നെ. അപ്പോൾ നമ്മളൊരു ഫാമിലി ഹമാം ചെയ്തിട്ട് കാണാം. ഒരു കിടിലൻ മസാജ് കഴിഞ്ഞ് വെളിയിലോട്ടിറങ്ങി സുവനിയർ ഷോപ്പിംഗ് നടത്തിയിട്ട് നമുക്ക് വിടാം ഇവിടെ നിന്ന്. ഭയങ്കര തിരക്ക് കണ്ടോ. ഇതിനിടയ്ക്ക് തന്നെ ഇതിനിടയ്ക്ക് തന്നെ ഈ കടകളുണ്ട്. കടകളല്ല, ഹോട്ടലുകൾ. ഹോട്ടലല്ല, പഴയ വീടുകൾ അവർ ഹോം സ്റ്റേകളാക്കിയത്. റിയാദ് എന്നാണ് ഇവിടുത്തെ പേര്. അത് അവിടെ പോകാൻ വേണ്ടി ആളുകൾ വലിയ ബാഗും തൂക്കിക്കൊണ്ട് ഇതിനിടെ കൂടെ പോകണുണ്ട്. ഒരു ബഹളം തന്നെ ഇവിടെ. തട്ടുകടകൾ സെറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. കണ്ട ഫുഡിൻ്റെ കാര്യങ്ങൾ എല്ലാം റെഡിയായി തുടങ്ങി. മെയിനായിട്ട് ബാർബിക്യൂവും പിന്നെ സ്മൂതി എന്ന് തന്നെ ഇവിടെ. ബാക്കിയുള്ള കടകളെല്ലാം ഇനി ഒതുങ്ങും. കംപ്ലീറ്റ് ഫുഡ് കടകൾ മാത്രമാവും ഇവിടെ. നമ്മൾ പിന്നെ പതുക്കെ നടന്ന് തിരിച്ച് നമ്മളെ ബസ് ഇറക്കിയ സ്ഥലത്ത് വന്നിറങ്ങിയ. പല ഹോട്ടലിൽ നിന്നും വാനുകളിങ്ങനെ വരണുണ്ട് ആളുകളെ കൊണ്ടുപോകാൻ വേണ്ടി. ഇതുണ്ട് അവിടെ ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. തിരിച്ചിനി നേരെ ഹോട്ടലിലോട്ട് ഡിന്നറിൻ്റെ ടൈമായി. അപ്പോൾ നമുക്ക് പോയി ഹോട്ടലിൽ പോയി ഡിന്നർ കഴിക്കാം. ഡിന്നർ ടൈമായ അപ്പോൾ നമ്മൾ ഡിന്നറിന് പോവാണ്. അപ്പം അവിടെ മിക്കവാറും എല്ലാ ദിവസവും വൈകിട്ട് പരിപാടിയുണ്ട്, ഗാനമേളയോ വല്ല ഡി ജെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അതൊക്കെ കേട്ട് ബാറിൽ പോയി രണ്ടെണ്ണം അടിച്ചിട്ട് ഫുഡും കഴിച്ച് പരിപാടി ഇന്നത്തെ ദിവസം തീർക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇവിടെ വിൻ്ററാണെന്ന് പറഞ്ഞില്ലേ, ഒരു എട്ട് എട്ടേകാലം സൂര്യ ഉദിക്കാൻ ഒരു എട്ടെട്ടേകാല ഒരു എട്ട് മണി കഴിയുമ്പോഴേ സൂര്യ അസ്തമിക്കും. അപ്പം നല്ല വെളിച്ചമുണ്ട് ഇപ്പോഴും. നല്ല സൂര്യ അസ്തമിച്ച് വരണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ പോയി കുറച്ചു നേരം ഗാനമേള കേൾക്കാം. ഇതിന് നല്ല ലൈവായി കേട്ടോ. ആളുകൾ ഡാൻസൊക്കെ തുടങ്ങി. കുറച്ച് താമസിച്ചായി, നമ്മൾ ബാർ സ്നാക്കുകളൊക്കെ കുറച്ച് തീർന്നു പോയി കേട്ടോ. ഇമാര് കുറച്ച് ഫില്ല് ചെയ്യായിരിക്കും ഉടൻ തന്നെ. വൻ പാർട്ടിയാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ഇവിടെ ഇതുണ്ട്, ഷീഷ ബാറുണ്ട്. ഷീഷ വേണമെങ്കിൽ എടുക്കാം നമുക്ക്. പിന്നെ ആൽക്കഹോള്. ആ റെസ്റ്റോറൻറ്റിൽ ആളുകൾ വന്നു തുടങ്ങി കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് റെസ്റ്റോറൻറ്റിൽ പോവാം. പാർട്ടി ഫുൾ സ്വിങ്ങിലാണ് കേട്ടോ. കാണാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ പോയി ഡിന്നർ കഴിക്കാം. ഡിന്നർ ഏകദേശം ലഞ്ചിൻ്റെ ആ സിമിലർ സെറ്റപ്പ് ഒക്കെ തന്നെയാണ് കാര്യങ്ങളെല്ലാം. പോയി നോക്കാം എന്തായാലും സ്പെഷ്യൽ വല്ലതും ഉണ്ടാകും. സൂപ്പുണ്ട്, പിന്നെ പാസ്ത. ഇന്ന് മൊറോക്കൻ തീംഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ. മട്ടൺ, എന്നിട്ട് അവിടെ ഒരാൾ നിന്ന് ചിക്കൻ കട്ട് ചെയ്യണുണ്ട്. വേറെ സെക്ഷനിൽ കംപ്ലീറ്റ് മറ്റേ മൊറോക്കൻ തജീനുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കേക്ക് സെക്ഷൻ കേക്ക് സെക്ഷൻ ഉച്ചയ്ക്ക് കണ്ട പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ വെറൈറ്റി സലാഡുകൾ. ഞാൻ നമ്മളെ ബറോട്ടയും കുറച്ച് ലിവർ കറിയും കുറച്ച് മട്ടൻ്റെ കറിയും എടുത്ത്, മട്ടൺ തജീൻ. ഇവിടെ ബറോട്ട ഇവിടെ വേറെന്തോ ആണ് പറയണത്. ഇത് ഒരു റൗണ്ട് അടിച്ചിട്ട് നമുക്ക് അടുത്ത് പോയി അവിടെ ചിക്കനുണ്ട്, ചിക്കനും ശകലം ചോറും എടുക്കാം. നമ്മളെ പൊറോട്ടയും ലിവർ കറിയും എടുത്തത് ഇത്തിരി ഓവറായി പോയി കേട്ടോ. ഇനി ഒന്നും കഴിക്കാനുള്ള ശക്തിയില്ല. അതുകൊണ്ട് ഒരു പഴം വാങ്ങിച്ച് അതും കഴിച്ച് തിരിച്ച് റൂമിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ശകല മറ്റേ ബീഫിൻ്റെ കുറച്ചും കൂടെ കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ
The mini disco at.
ഇവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ടീമുണ്ട്. അവർ വന്ന് പറയാണ് മറ്റേ ഡിസ്കോ വെളിയിൽ നടക്കുകയാണ് അഞ്ച് മിനിറ്റിനുള്ളിൽ. അങ്ങനെ പത്ത് ദിവസത്തെ സുഖവാസത്തിന് ശേഷം ഓറഞ്ച് തോട്ടങ്ങളോട് വിട പറയുകയാണ്. അപ്പം ഇനിയിപ്പം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ബസ് വരെ എയർപോർട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള. അപ്പോൾ ഒരു ഫൈനൽ റൗണ്ട് ഫോട്ടോഷൂട്ടും കൂടെ ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിടുകയാണ്. നമ്മൾ ബസ് ഇപ്പോൾ ഉടനെ എത്തും. അപ്പോൾ നമ്മൾ ആഫ്രിക്കയിലെ റിസോർട്ട് നമ്പർ വൺ പത്ത് ദിവസം അടിച്ച് പൊളിച്ച് പത്ത് ദിവസം പോയതറിഞ്ഞില്ല. ഇനിയിപ്പോൾ പതുക്കെ നേരെ ഇനി എയർപോർട്ടിലോട്ട്.